അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Wandoor Shri ശിവക്ഷേത്രത്തിൽ അഖണ്ഡനാമത്തിന് തുടക്കമായി. ഇന്ന് രാവിലെ ഉദയം മുതൽ നാളെ ഉദയം വരെയാണ് അഖണ്ഡനാമം നടക്കുക. ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് പ്രദേശത്തെ ചുറ്റുപാടുമുള്ള എല്ലാ അയ്യപ്പന്മാരും ഇന്ന് വണ്ടൂർ ശിവക്ഷേത്രത്തിലെത്തും. ഒരുപാട് പഴക്കമാണ് വണ്ടൂർ അമ്പലത്തിലെ അഖണ്ഡനാമ ഉത്സവത്തിന്. ന- മേഖലയിലെ ഏറ്റവും ആദ്യം അഖണ്ഡനാമം ആരംഭിച്ച അമ്പലങ്ങളിൽ ഒന്നാണ് വണ്ടൂർ. നിരവധി ഭക്തജനങ്ങളാണ് രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി, അഖണ്ഡനാമ കമ്മിറ്റിയും ഒരുക്കിയിട്ടുണ്ട് എന്ന് സംഘാടക സമിതി അറിയിച്ചു.
ആദിവേല ശങ്കര ഹരോ ഹര മുരുക. ആദിവേല ശങ്കര ഹരോ ഹര മുരുക. ഹര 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 മുരുക ഹരോ ഹര മുരുക.
വണ്ടൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞത്തിന് തുടക്കമായി. മേൽശാന്തി പ്രദീപ് എമ്പ്രാന്തിരി ദീപം കൊളുത്തിയതോടെ അഖണ്ഡനാമ ജപ നൃത്തയജ്ഞം ആരംഭിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് അതിരാവിലെ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. കമനീയമായി അലങ്കരിച്ച ക്ഷേത്ര തിരുമുറ്റത്തെ വലിയ പന്തലിൽ നൂറുകണക്കിന് അയ്യപ്പന്മാരാണ് യജ്ഞം ആരംഭിക്കുന്ന സമയത്ത് എത്തിച്ചേർന്നിരുന്നത്. അഖണ്ഡനാമ യജ്ഞത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെയും അയ്യപ്പന്മാരെയും വേണ്ട വിധത്തിൽ സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ, അഖണ്ഡനാമ കമ്മിറ്റി പ്രവർത്തകരും അറിയിച്ചു. നാളെ രാവിലെ ഉദയം വരെ അഖണ്ഡനാമ യജ്ഞം തുടരും.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.